ഇതാണ് കാഞ്ഞിരത്തിങ്കൽ അമ്പംകുന്ന്. എത്ര വന്നാലും മടുക്കാത്ത ഈ സ്ഥലം നിങ്ങൾ വന്ന് കണ്ടിട്ടുണ്ടോ? വന്നവരൊക്കെ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടോ? തീർച്ചയായും ഇവിടുത്തെ കാഴ്ചകളും പ്രകൃതിയാലും ചുറ്റപ്പെട്ട ഈ ഒരു സ്ഥലങ്ങളൊക്കെ അതീവ മനസ്സിന് കുളിർമയേകുന്നതാണ്. അമ്പംകുന്നിലെ സിയാറത്ത് കാഴ്ചകളിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുന്നത്. ജാതിമത ഭേദമന്യേ എല്ലാവരും ഇവിടെ വരാറുണ്ട്. ഇവിടെയുള്ള പരിപാടികളിൽ പങ്കെടുക്കാറുണ്ട്. ഇവിടെ വരുന്നവർക്കായിട്ട് ഈ മക്കാമിൽ ഭക്ഷണം ഒരുക്കി വെക്കാറുണ്ട്. ജാതിമത ഭേദമന്യേ എല്ലാവരും ഇങ്ങോട്ടേക്ക് കടന്നു വരാറുണ്ട്. ഒരു കോവിഡിന്റെ സമയത്താണ് ഞാനും എന്റെ സുഹൃത്തും ഇവിടെ സിയാറത്തിന് വന്നത്. ആ ഒരു സമയത്താണ് എൻ്റെ സുഹൃത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്, ഈ അമ്പംകുന്ന് കോമ്പൗണ്ടിലേക്ക് ഹൈന്ദവരായ ഒരു സുഹൃത്ത് കടന്നു വരുമ്പോൾ അദ്ദേഹത്തിന്റെ പാദരക്ഷ പോലും അദ്ദേഹം ആ കാലിൽ ധരിക്കാതെ കൈ പിടിച്ചിട്ടാണ് വന്നത്. അത്രയേറെ ആദരവാണ് ബഹുമാനപ്പെട്ട അജ്മീർ ഫക്കീർ അമ്പംകുന്ന് ബീരാനൗലിയ ഉപ്പാപ്പയോട് ഇവിടുത്തെ ഇതര മതത്തിൽപ്പെട്ട ആളുകൾക്കുള്ളത്. നമ്മളുടെ ഈ മതസൗഹാർദ്ദവും നമ്മളുടെ ഈ ഒത്തുചേരലും അള്ളാഹു നിലനിർത്തി തരുമാറാവട്ടെ. ഇവിടേക്ക് കടന്നു വരുന്നവർക്ക്, ഈ സിയാറത്തിന് വേണ്ടിയിട്ട് വരുന്നവർക്ക് മരുന്ന് കഞ്ഞി അതുപോലെ തന്നെ ഭക്ഷണമൊക്കെ ഇവിടെ കൊടുക്കുന്നതാണ്. ബഹുമാനപ്പെട്ട അവരുടെ വഫാത്തിന് ശേഷവും ഇത് തുടർന്ന് പോകണമെന്ന് വസിയത്തുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ നേർച്ചയിൽ പങ്കുകൊള്ളാനും അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ ജാതി മത ഭേദമന്യേ എല്ലാ ആളുകളും മുന്നിട്ടിട്ടിറങ്ങും. പനമണ്ണ ബഹുമാനപ്പെട്ട അജ്മീർ ഫക്കീർ ബീരാനൗലിയ ഉപ്പാപ്പയുടെ ഒരു പത്തായമുണ്ട്. അവിടെയും നേർച്ചയും ആഘോഷങ്ങളും നടക്കാറുണ്ട്. എല്ലാവരും ജാതിയോ മതമോ നോക്കാതെ ഇതിൽ പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് നമ്മളുടെ മനസ്സിലേക്ക് ഒരു വല്ലാത്തൊരു കുളിർമയാണ്, സന്തോഷമാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.